Keecheri.
James Bond കഴിഞ്ഞ് ഇതുപോലത്തെ BGM അനൂപിനേ ഉള്ളൂ.
ഈ ഭയങ്കര ഇൻട്രൊഡക്ഷൻ നമ്മൾ എന്നും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
എന്തായാലും
ഓക്കെ, ഇന്ന് പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്,
പറഞ്ഞോളൂ അനൂപ്.
അതെ, കുട്ടികളും രക്ഷിതാക്കളും അറിയേണ്ട കാര്യമാണിന്ന്.
അറിഞ്ഞിരിക്കണം എല്ലാവരും. അതെ,
ഉം.
കാരണം ഈ എനിക്കൊന്ന് മിക്കവാറും സ്കൂളുകൾക്കിപ്പോൾ ടാബും അതുപോലെ തന്നെ ഫോണൊക്കെ കൊണ്ടുപോകാനുള്ള പെർമിഷൻ നൽകി കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ റെഗുലർ ക്ലാസ്സുകളിൽ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ടാബൊക്കെ നിർബന്ധമാണ്,
അതെ, ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് നിർബന്ധം ഒന്നേ ഉള്ളൂ, നിർബന്ധം ഒന്നേ ഉള്ളൂ, നിങ്ങൾ സിമ്മുള്ള ടാബോ അല്ലെങ്കിൽ ഫോണോ കൊണ്ടുപോകാൻ പാടില്ല എന്ന് മിക്കവാറും സ്കൂൾ നിർബന്ധിക്കാറുണ്ട് സ്കൂൾ.
നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
പക്ഷേ പറഞ്ഞു വരുന്നത്, നമുക്കറിയാം UAE എന്ന് പറയുന്ന ഈ രാജ്യത്ത് സ്വകാര്യത ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു നാടാണ്. അതായത് നമ്മൾ ആരെങ്കിലും പെർമിഷൻ ഇല്ലാതെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കംപ്ലൈൻറ്റ് പോയാൽ ആ നിമിഷം തന്നെ നമുക്ക് അതിനുള്ള നിയമ നടപടികൾ നമ്മൾ നേരിടേണ്ടി വരും.
ഉം. ഉം.
കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. കുട്ടികൾ സഹപാഠികളുടെ ചിത്രങ്ങൾ പകർത്തുകയോ ഇനി അത് സോഷ്യൽ മീഡിയയിൽ ഇടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ
ഉം.
അതെ,
ഗുരുതരമായ കുറ്റമായിട്ടാണുക. കുട്ടികളായതുകൊണ്ട് ജുവൈനൽ ആക്ട് പ്രകാരം അവർക്ക് ലളിതമായ ഏതെങ്കിലും ശിക്ഷ നൽകുകയാണ് ചെയ്യുക. നല്ല നടപ്പ് പ്രകാരമുള്ള ശിക്ഷയായിരിക്കും നൽകുക എന്നതാണ് പറഞ്ഞു വരുന്നത്.
അത് അധികം ആരും ശ്രദ്ധിക്കാതെ
ഉം.
അതെ അതെ, ഇപ്പോൾ 12 16 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കടുത്ത ശിക്ഷ ഉണ്ടാവില്ല.
പോകുന്നൊരു കാര്യമാണ്. പക്ഷേ അത്
പക്ഷേ ഇത്തരത്തിലുള്ള അതിൻ്റെ രക്ഷിതാക്കൾ കൂടി അതിൻ്റെ ഒരു റെസ്പോൺസിബിൾ ഉണ്ടാവും. കാരണം ഗൗരവമേറിയ കുറ്റം, ഇപ്പോൾ ഏതൊക്കെ ഒരു സഹപാഠിയുടെ ചിത്രമാണ് അവർ ഇഷ്ടമല്ലാത്ത രീതിയിൽ
ഉം.
അതെ അതെ
പോസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ
ഉം. അല്ലെങ്കിൽ അവരുടെ എന്തിനും ഒരു പെർമിഷൻ ആവശ്യമാണെന്നുള്ള കാര്യമാണ്.
യെസ് ഇത് അതെ, മാത്രമല്ല കംപ്ലൈൻറ്റ് പോകുമ്പോഴാണ് എല്ലാത്തിനും പ്രശ്നം ഉണ്ടാവുന്നത് അല്ലേ?
പെർമിഷൻ ഇല്ല പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്
നമുക്കറിയാം എല്ലാ കാര്യങ്ങൾക്കും അനുവാദമുണ്ട്, പക്ഷേ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് അതൊരു പ്രശ്നമായി മാറുന്നത്.
അതെ,
അപ്പോൾ കംപ്ലൈൻറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആരെടുത്തു എന്തെടുത്തു എന്നുള്ളൊരു ചോദ്യം വരും.
ഉം.
ഒപ്പം 18 12 16 വയസ്സിന് മുകളിലാണെങ്കിൽ അവർക്കും ഈ പറയുന്ന പോലെ നിയമ നടപടികൾ നേരിടേണ്ടി വരും. നല്ല നടപ്പൊക്കെ നടത്തി അതിനുശേഷമായിരിക്കും ഈ നിയമ നടപടികളിൽ നിന്നും മാറ്റുക. അതായത് അത് വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ജുവൈനൽ ആക്ട് പ്രകാരം 2023 ഇവിടുത്തെ നിയമം 34 പ്രകാരമാണ് ഈ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ കുട്ടികൾ ഇങ്ങനെ ചിത്രം പകർത്തുകയോ സ്കൂളുകളിൽ നിന്നും സോഷ്യൽ മീഡിയയുടെ അവരുടെ പ്ലാറ്റ്ഫോമിനെ അവരുടെ രക്ഷിതാക്കളുടെ പ്ലാറ്റ്ഫോമിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ശിക്ഷാ നടപടികൾ ഈ പറയുന്ന നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് മാത്രമല്ല, ഈ നല്ല നടപ്പ് പ്രകാരം അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷകൾ, അതെ ചെറിയ നമുക്കറിയാം കുട്ടികൾക്ക് എന്ന് പറയുന്നത് നമ്മൾ ദുർഗുണ പാഠശാല എന്ന് നമ്മൾ സാധാരണ
ചെറിയ ശിക്ഷകളുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ദുർഗുണ പരിപാലന പാഠശാല അങ്ങനെയാണ് പറയുക, ജുവനൽ ഹോം, റൈറ്റ്.
അതെ പാഠശാല ആണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ടാവും. അപ്പോൾ ഇവിടെ അത് കൃത്യമായിട്ട്
12 മുതൽ 16 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടിയും അറിവുള്ള കുട്ടികളായി
അതെ
അതെ അതെ അതെ അതെ.
മാറി, ചെറിയ കുട്ടികൾ പോലില്ല. കാര്യം ടാബ് എനിക്ക് തോന്നുന്നു ഒരു തേർഡ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഫോർത്ത് ഗ്രേഡ് ഒക്കെ തൊട്ടിട്ട് ടാബും കാര്യങ്ങളൊക്കെ.
ഉണ്ട്,
ഉം.
പക്ഷേ അത് ആദ്യം പറഞ്ഞാണ് സിമ്മില്ലാത്ത ടാബുകൾ കൊടുത്തിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ ചെയ്യേണ്ടത്.
അത് അത്തരം ഫോണിൽ കുട്ടികൾ യൂട്യൂബിൽ കാണുന്ന പോലെ നമുക്ക് ഇവിടെ ഇരുന്ന് പാരന്റിന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഉം. അതെ
യെസ്, ബ്ലോക്ക് ചെയ്യാൻ പറ്റും,
സോ കൺട്രോൾ
അതെ അതെ,
മോണിറ്റർ ചെയ്യാൻ
നമ്മുടെ കയ്യിലാണ്, റെസ്ട്രിക്ട് ചെയ്യാനായിട്ട് പറ്റും.
റിസ്ട്രിക്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ ഒരു സിമ്മുള്ള ഫോണാകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ
ഉം.
ആവുന്നു, ഡിജിറ്റലിലേക്ക് പോകുന്നു, AI ഒക്കെ മാറണം.
ഉം.
അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരും.
അതായത് ഇതൊന്നും ഇല്ലാതെ പറ്റാത്തൊരു രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്.
യെസ്, അതെ ഉറപ്പായിട്ടും. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്ന കുറേ രക്ഷിതാക്കളുണ്ട്.
ഉം. ഉം.
കാരണം ഇതൊക്കെ ടൈം കൊടുത്തുവിടാന്നൊക്കെ പറയുന്നത് അതൊക്കെ മണ്ടത്തരാണ്.
ഉം. ആ കാലം സത്യം പറഞ്ഞാൽ കഴിഞ്ഞു, ഇപ്പൊ അതില്ലാണ്ട് പറ്റില്ല
അതെ,
ഇല്ല, ഇപ്പൊ
നമുക്ക്.
അതെ, കാരണം അവരുടെ ഗ്രൂപ്പുകളിൽ വരുന്ന അസൈൻമെൻ്റ് ആയാലും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതുണ്ട്.
അതൊക്കെയാണ് ക്ലാസ്സിൽ, റെഗുലർ ക്ലാസ്സുകളിൽ ചില സമയങ്ങളിലൊക്കെ അവർക്ക് കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് ഒക്കെ.
അപ്പോൾ ഈ ഒരു കാര്യം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ സഹപാഠികളുടെ ചിത്രങ്ങൾ എടുക്കുക, അതുപോലെ തന്നെ അത് പ്രസിദ്ധീകരിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിയമപരമായിട്ട് അത് തെറ്റാണ് എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, മുതിർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കുക.
അതെ അതെ അതെ.
കാരണം പെർമിഷൻ, ഇപ്പോൾ ഷാഫിക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ ഷാഫിയുടെ ഫോട്ടോ എടുത്ത് ഞാൻ ഇടുന്നുണ്ടെങ്കിൽ ഷാഫി അപ്പോൾ തന്നെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം.
ഉം, ഉം, ഉം.
കാരണം അനുടെ പെർമിഷൻ ഇല്ലാതെയാണ്, എനിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ.
അതിനിവിടെ നമ്മൾ അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
അതെ, അത് വലിയ ധാരണയില്ല.
പക്ഷേ കുട്ടികൾ ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല.
അതുകൊണ്ട്
മാത്രമല്ല, വരുന്ന ആളുകൾ, പഠിക്കുന്ന കുട്ടികൾ, അവരുടെ പാരൻസ്, പല രാജ്യക്കാരും പലവിധ സ്വഭാവങ്ങളും ചെറിയ സംഗതികൾ പോലും ഇഷ്യൂ ആക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ മനസ്സിലാവില്ല.
എക്സാക്ട്ലി അതാണ് ഇഷ്യൂ ആകുന്ന. അതെ അതെ അതെ,
അവർക്ക് അത് വലിയ കാര്യമായിരിക്കും, അവരുടെ
അതെ,
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കുട്ടിയുടെ ഫോട്ടോ മറ്റു.
അത് നമ്മളത് പറയുമ്പോഴാണ് ഈ ചേർത്ത് പറയണേ കാര്യം, ഈ പലപ്പോഴും നമ്മൾ കുട്ടികളെ പോയി കൈ പിടിക്കുക, നമ്മൾ വഴിയിലൊക്കെ പോകുമ്പോൾ ഒരു കുഞ്ഞു കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തട്ടുക, മുട്ടുക, വിളിക്കുക എന്നൊക്കെ നമ്മൾ.
ഓഫ് കോഴ്സ്. അതെ അതെ
അല്ല, അവർക്ക് അവളൊക്കെ ഒന്നും പിടിച്ചലിക്കല്ലോ നമ്മള്.
അതെ, പക്ഷേ ഇവിടെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു, അല്ല, വളരെ ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും
അതെ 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 അതെ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾ പിള്ളേരെ കാണുന്ന സമയത്ത് കുട്ടികളുടെ മുടിയിൽ നമ്മളെ ഭയങ്കര
ആ,
അതായത് ഒരു കാരണവശാലും നമ്മൾ
എനർജറ്റിക് ആയ കുട്ടി, അതും പ്രശ്നമാണ്.
അതെ അതെ അതെ.
മറ്റൊരു കുട്ടി
നിങ്ങളുടേതല്ലാത്ത കുട്ടീനെ നമ്മൾ തൊടാൻ പാടില്ല എന്നുള്ള കാര്യമാണ്.
തൊടാൻ പാടില്ല എന്നുള്ളത് അത് വളരെ ശ്രദ്ധിക്കണം. കാരണം പലർക്കും അത് അറിയില്ല. കാരണം പെട്ടെന്ന് കുട്ടികളെ കാണുമ്പോൾ അതാണ് അതാണ്.
നമ്മളെ കുട്ടികൾ കാണുമ്പോൾ ആ ക്യൂട്ട്നെസ് കാണുമ്പോൾ നമ്മൾ അറിയാതെ വെറുതെ മുടിയൊക്കെ ഒന്ന്
പക്ഷേ
ഞാനൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം.
പിടിച്ചലിക്കും.
അതായത് നമ്മൾ മകന് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് അവനില്ല കൂടെ.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് ഒരു ഹൈറ്റ് നമുക്കറിയാം. അപ്പോൾ ഒന്ന് വച്ച് നോക്കാൻ അവനെ കൊണ്ട് ഞാൻ അടുത്ത് നിന്നൊരു അതേ ഹൈറ്റ് മറ്റുള്ള പയ്യനിങ്ങനെ ഡ്രസ്സ് വെച്ച് നോക്കിയതേ ഉള്ളൂ. നാട്ടിലാണ് കേട്ടോ, നാട്ടിൽ പോലും അത് ഇഷ്യൂ ആയി.
ഉം.
അപ്പം ഞാൻ പാരന്റിന് അത് ഇഷ്ടപ്പെട്ടില്ല.
ഓ
പക്ഷെ നമ്മളത് ചിന്തിച്ചില്ല. പക്ഷെ അത് ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ് അങ്ങനെ കുട്ടികളെ
ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വരും. ആ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രയും കാരണം ഗുരുതരമായ ഏതെങ്കിലും കംപ്ലൈൻറ്റ് മറ്റൊരു തരത്തിലാണ് കംപ്ലൈൻറ്റ് പോകുന്നതെങ്കിൽ വളരെ വളരെ അപകടം ചെയ്യും.
പോകുന്നതെങ്കിൽ. അതെ അതെ അതെ,
അതുകൊണ്ട് ഈ ഒരു കാര്യം കുട്ടികളുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ അതെ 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 കുട്ടികൾ, അതെ അതെ, സഹപാഠികളുടെ ചിത്രം പകർത്തുക, പകർത്തിയിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിസിറ്റി കൊടുക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക, അതൊക്കെ ഇവിടെ നിയമപരമായി അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന കുറ്റമാണ് എന്നുള്ള കാര്യം കൂടി കുട്ടികളെ അറിയിക്കുന്നു.
ഈ കൂട്ടത്തിൽ അത് പറയുന്നു. പക്ഷെ പ്രധാന സംഗതി എന്ന് പറയുന്നത് കുട്ടികൾ ടാബ് കൊടുത്തു വിടുമ്പോൾ
കുട്ടികൾ കുറ്റം ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം രക്ഷിതാക്കൾ കൂടിയുണ്ട്.
പാരൻസിനും ഉണ്ടാവും, ടീച്ചേഴ്സിനൊക്കെ അവരെ ശ്രദ്ധിക്കുന്ന ഒരു പരിധിയുണ്ട്.
പ്രത്യേകം പറയുന്നുണ്ട്. അതെ അതെ, രക്ഷിതാക്കൾക്കായിരിക്കും.
ഇവരുടെ ഫ്രീ ടൈം ടൈമിലൊക്കെയാണ് ഇവർ
ഇപ്പം എൻ്റെ കുട്ടി ചെയ്തു കഴിഞ്ഞാൽ ഞാനും കൂടി ഒരു ഉത്തരവാദിയായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുകയാണ്
തീർച്ചയായിട്ടും എന്ത് നോളജ് ഒന്നും വരുന്നെങ്കിലും it starts from home അല്ലേ? പേരൻസ് പറഞ്ഞു. അതെ അതെ
മാക്സിമം നിങ്ങൾ
എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നത്.
അതെ അതെ.
ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്കും കുട്ടികളുള്ള പാരൻസ് ആയിട്ടുള്ള സുഹൃത്തുക്കളിലേക്കൊക്കെ തന്നെ നിങ്ങൾ എത്തിക്കുക. ആൻഡ് ഈ ഒരു വീഡിയോ നമ്മൾ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. മാക്സിമം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ ലിങ്ക്, കാരണം നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ ഇപ്പോൾ ബാക്ക് സ്കൂൾ തിരിച്ചു വളരെ ആക്റ്റീവായിട്ട് തുടങ്ങി പുതിയ ടാബൊക്കെ ആകുമ്പോൾ അവർ ഫോട്ടോ എടുക്കലൊക്കെ ഒരു കൗതുകവും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
Correct,
പക്ഷേ ഇങ്ങനൊരു വലിയ വിപത്ത് അല്ലെങ്കിൽ വലിയൊരു ആപത്ത് നിങ്ങൾ കാത്തിക്കുന്നുണ്ട്. ശ്രദ്ധിക്കാനായിട്ട് അറിയാം. മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു ന്യൂസ് എത്തിക്കുക.
yes,
Thank you so much for that, Anoop.
thank you.
So that was TIK TALK with Anoop.
90.8 Dilse.